ഇനി ഖുർആൻ പാരായണത്തിൽ പാലിക്കേണ്ട ചില ചിട്ടകളും ചില മര്യാദകളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നത് ഉത്സാഹത്തോടു കൂടെയായിരിക്കണം, ആവേശത്തോടു കൂടെയായിരിക്കണം. മടുത്ത മനസ്സോടുകൂടെ മറ്റു പലതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ചുള്ള പാരായണമല്ല വേണ്ടത്. ഉന്മേഷത്തോടുകൂടെ ഉഷാറായി നിങ്ങൾ ഓതണം. ഇഖ്റഉൽ ഖുർആന മുഖ്തലഫത് അലൈഹി ഖുലൂബുക്കും. നല്ല ഹൃദയം ഇണക്കമുള്ള അനുകൂലാവസ്ഥയിൽ നിങ്ങൾ ഖുർആൻ ഓതുക. മടുപ്പ് തോന്നുമ്പോ ഖുർആൻ പാരായണം അവിടെ നിർത്തിവെക്കുക. മടുപ്പോടുകൂടെ ഖുർആൻ ഓതരുത്. ഫൈദഖ്തലഫ്തും വഖൂമു അൻഹു. നിങ്ങൾക്ക് ഓതിയിട്ട് മടുപ്പ് തോന്നുന്നുവെങ്കിൽ തൽക്കാലം അവിടെ പാരായണം നിങ്ങൾ നിർത്തിവെക്കൂ എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ ഉലമാ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതേപോലെ തന്നെ ഖുർആൻ പാരായണത്തിന് നിയമങ്ങൾ പഠിച്ചു മനസ്സിലാക്കി ഖുർആൻ ഓതുക. മണിക്കേണ്ടിടത്ത് മണിച്ചുകൊണ്ട്, നീട്ടേണ്ടിടത്ത് നീട്ടേണ്ട അളവിൽ നീട്ടി, ഓരോ അക്ഷരങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഓരോരുത്തർക്കും അല്ലാഹു നൽകിയതായ ശബ്ദം, ആ ശബ്ദം ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ ഖുർആൻ ഓതാൻ ശ്രമിക്കുക. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹസ്സിനു ഖുർആന ബി അസ്മാതിക്കും. നിങ്ങളുടെ ശബ്ദം കൊണ്ട് ഖുർആൻ നിങ്ങൾ മനോഹരമാക്കണം. ഫഇന്ന സൗത്തൽ ഹസന യസീദുൽ ഖുർആന ഹുസ്ന. നല്ല ശബ്ദം ഖുർആൻ അത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതാണ്. മണിക്കേണ്ടടുത്ത് മണിക്കണം. ലൈസ മിന്നാ മല്ലം യതഗന്ന ബിൽ ഖുർആൻ. ഖുർആൻ കൊണ്ട് മണിക്കാത്തവർ നമ്മിൽപ്പെട്ടവരല്ല. അപ്പൊ മണിക്കേണ്ടടുത്ത് മണിക്കേണ്ട അളവിൽ നല്ല ശബ്ദത്തിൽ ഖുർആൻ നല്ല അച്ചടക്കത്തോടുകൂടെ ഖുർആൻ പാരായണം ശ്രദ്ധിക്കുക. ഖുർആൻ പാരായണം ചെയ്യുന്നതിന് ശുദ്ധി നിർബന്ധമില്ലെങ്കിലും മുസ്ഹഫ് തൊടുന്നതിനെ ശുദ്ധി വേണ്ടതുള്ളൂ. എങ്കിലും വുളുവോടുകൂടെയായിരിക്കൽ സുന്നത്താണ്. ഖിബ്ലക്ക് മുന്നിടുക എന്നത് ഖുർആൻ പാരായണത്തിന്റെ ഒരു മര്യാദയാണ്. നിന്നുകൊണ്ടും ഓതാം, ഇരുന്നു കൊണ്ടും ഓതാം. ഇരുന്നു കൊണ്ട് ഓതുന്നതിൽ പുണ്യം കൂടുതലുണ്ട്. മുസ്ഹഫ് നോക്കിയും ഓതാം, കാണാതെയും ഓതാം. മുസ്ഹഫ് നോക്കി ഓതുമ്പോൾ പ്രതിഫലം കൂടുതൽ ലഭിക്കുന്നതാണ്. ഇതെല്ലാം അതിന്റെ പരിപൂർണതക്കും അതിന്റെ പുണ്യം കൂടുതൽ ലഭിക്കാനും ആവശ്യമാണെന്ന് ഉലമാ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ 10-14 സ്ഥലങ്ങളിൽ സുജൂദ് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്, തിലാവത്തിന്റെ സുജൂദ്. അപ്പോൾ തിലാവത്തിന്റെ സജ്ദയുടെ ആയത്ത് ഓതിയാൽ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. നിസ്കാരത്തിന്റെ ഉപാധികളെല്ലാം അവിടെ പാലിക്കണം. ശുദ്ധി ഉണ്ടായിരിക്കണം, ഖിബ്ലക്ക് മുന്നിടണം, ഔറത്ത് മറക്കണം. ഇതൊക്കെ പാലിച്ചുകൊണ്ട് സജ്ദയുടെ ആയത്ത് ഓതിയതിന്റെ ശേഷം പെട്ടെന്ന് ഒരു രണ്ടറക്കയത്തിന്റെ സമയം കഴിയുന്നതിന്റെ മുമ്പ് സുജൂദ് ചെയ്യുക. തിലാവത്തിന്റെ സുജൂദ് ഞാൻ ചെയ്യുന്നു എന്ന നിയ്യത്തോടുകൂടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി സുജൂദിലേക്ക് പോവുക. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിന്റെ ശേഷം പിന്നീട് സുജൂദിലേക്ക് പോവുക. അങ്ങനെ സുജൂദിൽ തുമഅനീനത്ത്, അനക്കം അടങ്ങുന്ന വിധം സുജൂദ് ചെയ്യുക. പറ്റുമെങ്കിൽ സജദ വജിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു എന്ന ദിക്റും ചൊല്ലുക. അത് നിർബന്ധമില്ലെങ്കിലും സുജൂദിന്റെ പുണ്യം കിട്ടാൻ ആ ദിക്ർ നിർബന്ധമല്ല. അങ്ങനെ ഇരുന്ന് സലാം വീട്ടുക. ഒരു സുജൂദ്. ഇതാണ് തിലാവത്തിന്റെ സുജൂദ്. ഈ തിലാവത്തിന്റെ സുജൂദ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ആ സുജൂദ് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വുളൂഇല്ലെങ്കിൽ, അല്ലെങ്കിൽ സൗകര്യപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ സുജൂദ് ചെയ്യാൻ നാല് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് നാല് വട്ടം ചൊല്ലുക എന്ന് മഹാന്മാരായ ഉലമാ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ പാരായണത്തിന്റെ ഒരു മര്യാദയാണ്. അതേപോലെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ സ്വല്പം ആശയം മനസ്സിലാക്കി അതിൽ ചിന്തിച്ച് ഓതുക. അപ്പോൾ ഖുർആനിൽ റഹ്മത്ത് വിവരിക്കുന്ന ഭാഗങ്ങൾ വരും. അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ഭാഗമെത്തുമ്പോൾ, ഉദാഹരണം സൂറത്ത് ദഹ്റിൽ യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതി എന്ന ഭാഗമെത്തുമ്പോൾ അല്ലാഹുമ്മ അദ്ഖിൽനാ ഫീ റഹ്മതിക് എന്ന് ചൊല്ലൽ സുന്നത്താണ്. അള്ളാഹുവിന്റെ അലാബിനെ കുറിച്ച് താക്കീത് നൽകുന്ന ആയത്ത് ഓതുമ്പോ അലാബിനെ തൊട്ട് കാവൽ തേടൽ സുന്നത്താണ്. സൂറത്ത് ഗാഷിയയിൽ ഇല്ലാ മൻ തവല്ല വകഫർ ഫയുഅല്ലിബുഹുല്ലാഹുൽ അലാബൽ അക്ബർ, ആ ഭാഗം ഓതിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ ലാ തുഅല്ലിബിന എന്നോ അല്ലെങ്കിൽ അല്ലാഹുമ്മ അഇദിന എന്നോ അല്ല റബ്ബി അഇദിനി എന്നോ ആ അദാബിനെ തൊട്ട് കാവൽ തേടൽ സുന്നത്താണ്. അപ്പോൾ ഓരോ ആയത്തിനോടും യോജിക്കുന്ന വിധത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തൽ സുന്നത്താണ്. സൂറത്ത് തബാറക്കയിൽ അവസാനം ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, നിങ്ങൾക്ക് ആര് കൊണ്ടുവരും വെള്ളം? നിങ്ങൾ കിണറിലെ, നിങ്ങളെ തോടുകളിലെ, നദികളിലെ വെള്ളമെല്ലാം വറ്റിയാൽ ആര് നിങ്ങൾക്ക് ശുദ്ധവെള്ളം കൊണ്ടുതരും എന്നർത്ഥം വരുന്ന ആ ഒരു ചോദ്യം, ആ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ സൂറത്ത് തബാറക്കയുടെ അവസാനം അള്ളാഹു റബ്ബുൽ ആലമീൻ, ആർക്കും കൊണ്ടുവരാൻ കഴിയില്ല പടച്ചവനെ, നിനക്കേ സാധിക്കുകയുള്ളൂ അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് ചൊല്ലൽ സുന്നത്താണ്. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ എന്നത് ഓതിക്കഴിഞ്ഞാൽ സൂറത്ത് വത്തീനി വസ്സൈത്തൂനി വത്തൂരി സീനീൻ അവസാനം അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ ബലാ വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ. ഇങ്ങനെ ഓരോ ആയത്തിനോടും യോജിക്കുന്ന വിധത്തിലുള്ള പ്രാർത്ഥനകൾ കൊണ്ടുവരൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ ഉലമാ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഖുർആൻ ഏത് സമയത്തും ഓതാം.
ഏത് സ്ഥലത്ത് വെച്ചും ഓതാം. ഏത് സമയത്തും എന്ന് പറയുമ്പോൾ വലിയ ശുദ്ധി സമയത്ത് ജനാബത്തുകാർ, ആർത്തവകാരികൾ ഖുർആൻ ഓതുക എന്ന നിലയിൽ ഖുർആൻ ഓതാൻ പാടില്ല. മറ്റ് സന്ദർഭങ്ങളിലെല്ലാം ഖുർആൻ പാരായണം ചെയ്യാം. നജസ്സുള്ള സ്ഥലത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നതും ദിക്ർ ചൊല്ലുന്നത് കറാഹത്താണ്, ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നജസ്സുള്ള സ്ഥലങ്ങൾ, മോശമായ സ്ഥലങ്ങൾ ഒഴിച്ച് മറ്റേത് സ്ഥലത്ത് വെച്ചും ഖുർആൻ പാരായണം ചെയ്യാം. ഏത് സമയത്തും ഖുർആൻ പാരായണം ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് ഖുർആൻ പാരായണം ചെയ്യാൻ പകൽ സമയത്തിൽ ഏറ്റവും നല്ലത് സ്വബഹിന്റെ ശേഷമാണ്. സ്വബഹിന്റെ ശേഷം സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പുള്ള ആ സമയമാണ് പകൽ സമയത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. രാത്രി സമയം ഏറ്റവും മുന്തിയ സമയം പാതിരാ സമയത്താണ് ഖുർആൻ പാരായണത്തിന്, പാതിരാ സമയം. പിന്നെ ഏറ്റവും ഉത്തമ സമയം രാത്രി മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലാണ്. രാത്രി പകൽ തമ്മിൽ താരതമ്യം ചെയ്താൽ ഏറ്റവും ശ്രേഷ്ഠമായത് രാത്രി ഓതലാണ്. അപ്പോൾ ഇങ്ങനെ ഖുർആൻ പാരായണത്തിന് ഉത്തമമായ സമയമുണ്ട്. ഇനി ഖുർആൻ ഖത്തം തീർക്കുന്നത്, വിശുദ്ധ ഖുർആനിൽ ധാരാളം ഖത്ം നാം തീർക്കുക എന്ന് വെച്ച് അധിക സ്പീഡിൽ ഖുർആൻ ഓതി അക്ഷരങ്ങളും ഹർക്കത്തുകളും നഷ്ടപ്പെട്ടു പോകുന്ന വിധത്തിൽ, തെറ്റും അക്ഷരത്തെറ്റും വരുന്ന വിധത്തിൽ ഓവർ സ്പീഡിൽ നമ്മൾ ഖുർആൻ ഓതേണ്ട. ഒരുപാട് ഖത്മുകൾ തീർക്കാൻ വേണ്ടി തെറ്റുകൾ വാരി വലിച്ച് ഖുർആൻ ഓതരുത്. ഖത്മുകളൊക്കെ തീർക്കണം, നല്ലത് തന്നെ. പക്ഷേ ഓതുന്നത് വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. ശ്രദ്ധിച്ചുകൊണ്ട് ഓതി ഖത്മുകൾ തീർക്കുക. ഇനി ഓതാൻ ബുദ്ധിമുട്ടുള്ളതും അക്ഷരം കിട്ടാത്തതുമായ ഭാഗങ്ങളുണ്ടെങ്കിൽ തെറ്റോടുകൂടെ ഒരു സൂറത്തും ഒരു ആയത്തും ഓതാൻ പാടില്ല. ഓതാൻ കിട്ടുന്നില്ലെങ്കിൽ ആ ആയത്ത് അവിടെ നിർത്തിവെക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് ഓതേണ്ടത്? ഹർക്കത്തിൽ സംശയം വന്നാൽ ഫത്ഹ് കൊണ്ടാണോ കസ്ർ കൊണ്ടാണോ ഓതേണ്ടത്, ഐനാണോ ഉച്ചരിക്കേണ്ടത്, ഹ ആണോ ഉച്ചരിക്കേണ്ടത് എന്ന് ഒരു ഭാഗം സംശയം വന്നു കഴിഞ്ഞാൽ ഏകദേശ ധാരണ വെച്ച് ഖുർആൻ ഓതാൻ പാടില്ല. അറിയുന്നവരോട് സംശയം ചോദിച്ച് ധാരണയിലെത്തിയതിന്റെ ശേഷമേ അതിന്റെ ഹർക്കത്ത് ഉച്ചരിക്കാൻ പാടുള്ളൂ, അക്ഷരം ഉച്ചരിക്കാൻ പാടുള്ളൂ. കാരണം ഇത് അള്ളാഹുവിന്റെ വിശുദ്ധ കലാമാണ്, ഇത് മറ്റു ഒരു സംസാരം പോലെയല്ല. അതുകൊണ്ട് സംശയത്തോട് കൂടെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ഓതുന്നത് ശരിക്കും അക്ഷരശുദ്ധിയോടുകൂടെ നിയമം പാലിച്ചുകൊണ്ട് കുറഞ്ഞതാണെങ്കിൽ കുറഞ്ഞത് ഓതുക. ഇനി അറിയുന്നത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുന്നത് അതിനും പുണ്യമുണ്ട്. ഒരു സൂറത്ത് തന്നെ അല്ലെങ്കിൽ ഒരു ആയത്ത് തന്നെ മടക്കി മടക്കി ഓതുമ്പോൾ അതിനും പുണ്യം ലഭിക്കും. വിശുദ്ധ ഖുർആനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, അർത്ഥം ആർക്കും പിടുത്തം കിട്ടാത്ത ചിലതും ഖുർആനിലുണ്ട്. ചില സൂറത്തിന്റെ ആരംഭത്തിൽ വരുന്ന ഫവാത്തിഹ് അലിഫ് ലാം മീം, അത് ഓതുമ്പോഴും നമുക്ക് കൂലി ലഭിക്കുകയാണ്.
ഒന്നിന് 10 പുണ്യമാണ് അല്ലാഹു തആല നൽകുന്നത്. അപ്പൊ അലിഫ് ലാം മീം എന്ന് പറയുന്നതിൽ 3 അക്ഷരമാണ് ഉച്ചരിക്കുന്നത്, അലിഫും ലാമും മീമും. അപ്പോൾ ഒന്നിന് 10 വെച്ച് 30 പുണ്യം അവിടെ ലഭിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ശരിയായ രീതിയിൽ ഖുർആൻ ഒരു അക്ഷരം ഉച്ചരിച്ചു കഴിഞ്ഞാൽ ആ അക്ഷരത്തിന് അല്ലാഹു തആല നമ്മൾക്ക് ഉച്ചരിച്ചതിന് കൂലി നൽകും. പക്ഷേ അതിന്റെ നിയമം പാലിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. അങ്ങനെ ഖത്മുകൾ തീർക്കുക. എത്ര ഖത്മ് തീർക്കണം? വർഷം 2 ഖത്മെങ്കിലും തീർക്കണമെന്നാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ينبغي للقارئ أن يختم القرآن في السنة مرتين إن لم يقدر على الزيادة. രണ്ടിൽ കൂടുതൽ ഖത്മ് തീർക്കാൻ കഴിയുന്നില്ലെങ്കിൽ 2 ഖത്മെങ്കിലും ഒരു വർഷം തീർക്കണമെന്ന് മഹാന്മാരായ ചില ഇമാമുകൾ വിശദീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വർഷം 2 ഖത്മ് ഖുർആൻ പൂർണ്ണമായി 2 പ്രാവശ്യം ഓതി തീർത്ത് കഴിഞ്ഞാൽ ഫഖദ് അദ്ദ ഹഖ, ഖുർആനോടുള്ളൊരു കടമ, ഒരു ബാധ്യത നിറവേറ്റിയവനായി. വർഷം 2 ഖത്മെങ്കിലും തീർക്കേണ്ടതാണ്. നമ്മുടെ ഇമാമിനെ ഷാഫി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ദിനേന ഒരു ഖത്മ് തീർക്കുന്നവരായിരുന്നു. വിശുദ്ധ റമളാനിൽ ഓരോ ദിവസവും 2 ഖത്മ് തീർക്കുന്നവരാ നമ്മുടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. നിസ്കാരമല്ലാത്ത സമയത്താണ്, നിസ്കാരത്തിൽ ഓതുന്നത് വേറെയുമുണ്ട്. അപ്പോൾ ഖുർആൻ നല്ലവണ്ണം ഓതി, ധാരാളം ഓതി, കൂടുതൽ ഓതി ഈ വിശുദ്ധ റമളാനെ നമ്മൾ ധന്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.